കൃത്യസമയത്ത് ഈ നിയമ നൂലാമാലകൾ മറികടന്ന് വാഹനങ്ങൾ വിട്ടുകൊടുക്കാത്ത അല്ലെങ്കിൽ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യാത്ത ഒരു അവസ്ഥ പല പോലീസ് സ്റ്റേഷനിലും കാണുന്നുണ്ട്. സ്ഥലം മാത്രമല്ല മുടക്കുന്നത്, ഇത് ഒരു മുതലിൻ്റെ നഷ്ടമാണല്ലോ സ്വാഭാവികമായിട്ടും. നമുക്കിനി പോലീസ് സ്റ്റേഷൻ കാഴ്ചയിലേക്കൊന്ന് പോകണം. കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അർജുൻ കല്യാട് ചേരുന്നു. പോലീസ് പിടിക്കുന്ന വണ്ടികൾ കൂടിക്കിടക്കുകയാണ്. തുരുമ്പെടുത്ത് നശിക്കുന്നത് കോടികളുടെ മുതലാണ്. ആർക്ക് ലാഭം ആർക്ക് നഷ്ടം എന്നതാണ് ചോദ്യം. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാട്, നമുക്ക് പൂർണ്ണമായും ആ വാഹനങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിട്ടുകൊടുക്കാൻ പറയാൻ കഴിയില്ല. കാരണം അതിൽ പലതും കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട വാഹനങ്ങളാവും, കോർപ്പറേഷനുകളുടെ കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായി. പക്ഷേ നിയമ നടപടികൾ ഇങ്ങനെ അനന്തമായി നീളുമ്പോൾ കോടികളുടെ മുതലാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്, അല്ലേ അർജുൻ കല്യാട്?
തീർച്ചയായിട്ടും അരുൺ, അതായത് നമുക്ക് ഒറ്റ ദൃശ്യങ്ങളിൽ തന്നെ, അതായത് ഇപ്പോൾ ഇത് ഒരു കുന്നുപോലെ കൂടിക്കിടക്കുന്നത് മുഴുവൻ വാഹനങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ മാത്രം മതി എത്രത്തോളമുള്ള മുതലുകളാണ് ഇങ്ങനെ ഓരോ പോലീസ് സ്റ്റേഷനുകളിലും കിടക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു തെളിവായി നമുക്ക് ബോധിപ്പിക്കാനുള്ളത്. ഇതിപ്പോൾ കാട് പിടിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് ഓട്ടോറിക്ഷകൾ, ലോറികൾ, കാറുകളെല്ലാം തന്നെ കൂടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു അനാസ്ഥയുടെ ഭാഗമായിട്ടുള്ള ഈ അനന്തമായിട്ടുള്ള നിയമ നടപടികൾ നീളുന്നു എന്നുള്ളതാണ് ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഒരു പൊതുവിലുള്ള കണക്കുകൾ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ 2 പോലീസ് ഡിവിഷനുകളാണുള്ളത്. ഒന്ന് സിറ്റി പോലീസ് ഡിവിഷനും അതുപോലെ തന്നെ റൂറൽ പോലീസ് ഡിവിഷനും. ഈ രണ്ടിലും കഴിഞ്ഞ ഒരു 2 വർഷങ്ങൾക്ക് മുൻപ് 2 ഡംപിംഗ് യാർഡുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ചക്കരക്കല്ലിലാണ്, മറ്റൊന്ന് തളിപ്പറമ്പ് വെള്ളാരംപാറയിലാണ്. മുൻപ് തളിപ്പറമ്പ് വെള്ളാരംപാറയിലുള്ള ഈ ഡംപിംഗ് യാർഡിൽ വലിയ തീപിടുത്തമുണ്ടായി. ഇങ്ങനെ കൂട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കൂടിക്കിടന്നിരുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ അന്ന് കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പുറമെ ഈ ചക്കരക്കല്ലിലും സമാനമായ രീതിയിൽ അവിടെയുള്ള പ്രദേശവാസികൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സ്ഥലത്ത്, അതായത് ഏക്കറുകളോളം സ്ഥലത്ത് വാഹനങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞു. പോലീസിനോട് നിരവധിയായിട്ടുള്ള പരാതികൾ നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഇപ്പോൾ ഈ ഡംപിംഗ് യാർഡ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ പല കേസുകളിലായി പിടിക്കുന്ന വാഹനങ്ങൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷനുകൾ ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ഒരു വിശദീകരണം, നിയമപരമായിട്ടുള്ള തടസ്സമാണ് ഏതെങ്കിലും ഒരു വാഹനത്തിൽ ഒരു വാഹനം പോലീസ് ഏതെങ്കിലും ഒരു കേസിൻ്റെ ഭാഗമായി പിടിച്ചെടുത്താൽ അത് സ്വാഭാവികമായും ആ കേസ് കഴിയുന്നതുവരെ അവിടെ സ്റ്റേഷനിൽ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള വിശദീകരണമാണ് നൽകുന്നത്. പക്ഷേ അരുണെ, ഒരു ദൃശ്യം നമുക്കിപ്പോൾ ഇവിടെ കാണാം. അതായത് അവിടെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയുടെ തുരുമ്പെടുത്ത് അതിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലായി കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതൊക്കെ ഏതെങ്കിലും ഒരു കേസിൻ്റെ ഭാഗമായി, ഒരു തെളിവിൻ്റെ ഭാഗമായി സൂക്ഷിച്ചതാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് പറയാൻ വേണ്ടി കഴിയുക? അതിനകത്ത് തെളിവിൻ്റെ ഭാഗമായി സൂക്ഷിച്ചതാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ ഒരു പാലിക്കേണ്ടതായ രീതിയിലുള്ള കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഇങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു കേസിൻ്റെ ഭാഗമായി സൂക്ഷിച്ചതാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ വാഹനങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. എന്തായാലും ഇത് കോടിക്കണക്കിനുള്ള മുതലുകളാണ്. അതായത് ലക്ഷങ്ങളുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, നമ്മൾ ചെറിയൊരു തുകയായി മാത്രം കാണേണ്ടതില്ല.
ശരിയാണ് അർജുൻ കല്യാൺ, ഇത് കൃത്യസമയത്ത് കേസുകൾ ഡിസ്പോസ് ചെയ്യാതെ പോകുന്നത് ഒരു കാരണമാണ്.
കണ്ണൂർ ജില്ലയിൽ തന്നെ.
പക്ഷേ കോടിക്കണക്കിന് രൂപയുടെ മുതലുകൾ നമ്മുടെ പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിൽ ഇങ്ങനെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. കണ്ണാൽ നമ്മളത് കാണുന്ന സമയത്ത് നമ്മുടെ സഹിക്കാത്ത വിധമുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ നിയമ നടപടിയുണ്ടെന്ന് പറയാം. എന്നാൽ നോക്കൂ, കോർപ്പറേഷനുകളുടെയും ഒരു പ്രേക്ഷകൻ ഇന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ അടുത്തിടെ വാങ്ങിയ അൾട്ടിസ് തിരുവനന്തപുരത്ത് കിടക്കുന്ന അവസ്ഥ കണ്ടാൽ ചങ്ക് പൊടിയും എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്.